ഖുദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കിൽ ഇൽമോടിക്കാൻ ചെന്ന മുഷാ നബിയോട് ആ കപ്പലിനകത്തേക്ക് കയറിയിരുന്നപ്പോ കപ്പലിന്റെ അറ്റത്ത് വന്ന ഒരു കുരുവി ഒരു കുളവി ഒരു ചൊച്ചിളി ആ വിശാലമായ ബഹറിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കൊണ്ട് കൂടി കൊത്തിയെടുത്തപ്പോലബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു മുസാനബിയെ ആ പക്ഷി ആ വെള്ളം കൊത്തിയപ്പോ കടലിനകത്ത് എത്ര കുറവ് വന്നിട്ടുണ്ട് എന്നാ ഇത്ര പോലും അള്ളാഹുന്റെ ഭാഗത്ത് ഇൽമിനെ നമുക്ക് കിട്ടിയിട്ടില്ല അഹുമാനികളെ എല്ലാം അറിയാന്നുള്ളൊരു ധാരണയിലും ശൈലിയിലുമാണ് ഇന്ന് പലരുടെയും പോക്ക് പക്ഷെ പരിശുദ്ധ കുറുവാൻ പറയുന്നു നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇൽമൊന്നും ഇല്ല എന്നിട്ട് ഇടുത്തൊരു അഞ്ചെണ്ണം എടുത്തിടുകയാണ് അഞ്ച് കാര്യത്തെ സംബന്ധിച്ച് സംബന്ധിച്ച പടച്ചതമ്പരാടുക്കല് മാത്രമാണ് ഇൽമ് വെല്ലുവിളി നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പരിശ്രമിക്കുക നിങ്ങളൊന്ന് കുണ്ട സാധിക്കൂല ലോകത്തിന്റെ അവസാനം വരെ സാധിക്കൂല അതാ ആരെല്ലാം തകർക്കാൻ നോക്കിയാലും ആരെല്ലാം ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാലും ഒരു നിലയ്ക്കും നശിക്കാതെ ലോകത്തിന്റെ അവസാനം വരെ നിലനിൽക്കുന്നത് പരിശുദ്ധ ഗുഹാനും ഈ ഉമ്മത്തും ഉമ്മത്തിനെ ഏതെല്ലാ നിലയ്ക്ക് ഉന്മൂലനം ചെയ്യാൻ നോക്കിയാലും ഉമ്മത്ത് ലോകത്തിന്റെ അവസാനം വരെയും എല്ലാ നിലയ്ക്കും വളർന്നേക്കും അങ്ങനെ തന്നെയാണ് വലൗ കരിഹൽ നിഷേധികൾ വെറുത്താലും ഇത് വളരുക തന്നെ ചെയ്യും അതല്ല ഇപ്പൊ നമ്മൾ കാണുന്നത് ഹാദിയായൊക്കെ ഒറ്റപ്പെട്ട സംഭവം അല്ല അള്ളാഹു ആ സഹോദരിയുടെ ഈമാനിനെ പടശ്ശതമ്പുരാൻ ഉറപ്പിച്ച് നല്ല കാമിലായ നിലയ്ക്ക് അള്ളാഹു തല നിലനിർത്തി കൊടുത്ത് ഗ്രഹിക്കുമാറാ കേട്ടെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം ബഹുദൈവ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനത്തിന്റെ വിഷയം മാറി മാറിയിരിക്കാൻ ഇവിടെ അഭിമാനമൊന്നുമില്ല അവിടെ ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് ഇന്നോട് വന്നിട്ട് ലായ്ലായല്ലെന്നാ നാലു ദിവസം പറഞ്ഞു അപ്പുറത്തേക്ക് പോയിട്ട് രാമാറായണെന്നു ഞാനിപ്പോ ഇവിടെ എന്താ ഇവിടെ അങ്ങനെ ആരെയൊന്നും പിടിച്ചൊന്നും നിർത്തണില്ലേ ലാ ഇക്രാഹുദ്ദീൻ ആരും ഇഞ്ഞോടൊന്നും പോരൊന്നും വേണ്ട മോളെ ആറ്റുനോറ്റ് വളർത്തിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുവന്ന് കൈക്കൂലിയും കൊടുത്ത് എം ബി ബി എസിനൊണ്ടേ ചേർത്ത് എം ബി ബി എസ് ഒക്കെ എടുത്തു പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ശരിക്കിൻ്റെ കൂടെ പോയി അതിനിപ്പ ഇവിടെ അറിയാവ് പരാതി അവളെ അവളോ അവിടെ പോയി ആ പാട്ടൻ മാട്ട് ആ മോളെന്തേ അത് പോയി ആ ചത്തു പോയ പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല അതെ അതിനിപ്പ എന്താ പിരിഞ്ചാത്ത കിട്ടില്ലേ അല്ല ഇന്നലെ പത്രത്തിൽ പത്രത്തില് ആര്യവായൽ ഒന്നുകാരല്ലൊരു പയ്യൻ ഒക്കെ പയ്യും വളർത്തി തന്നെയാ കണ്ണായിട്ട് വളർത്തി വളർത്തി സമ്പാദ്യങ്ങളെല്ലാം കൊണ്ടുപോയി മോനെ ഐ പി എസ് സി പിടിപ്പിച്ചു അവൻ പരീക്ഷ എഴുതിപ്പോ കൂപ്പി പിടിച്ചു പറഞ്ഞു രണ്ടെണ്ണം ജയിലിൽ കിടക്കുക അവൻ എന്നിട്ട് ആ സമ്പത്ത് ആർക്കൊണ്ടേ കൊടുത്തു ഒരു നെസറാണിക്ക് കൊണ്ടു കൊടുത്തു അതിനിപ്പോ ആർക്കാന്ന് ഇവിടെ പരാതി ഇവിടെ കാക്കാമാരെ എന്റെ വലിയ ഒച്ചെടുത്തോണ്ട് എടുക്കാ ടാ നിന്റെ മോൻ പോയിട്ട് അങ്ങനെ ഇപ്പൊ ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടിയിലോടെ അവനെങ്ങോട്ട് പിടിക്കടാ അവളെ പിടിക്കുന്നു അവനവൻ്റെ യാതൊരു നിർബന്ധം ഇതിനകത്തില്ല താറാവുംമൊട്ട തരാം ഇങ്ങോട്ട് വാ ഇല്ല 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 വീട് പണിത് കയറാം ഇങ്ങോട്ട് വാ ഇല്ല ഇല്ല പെണ്ണിനെ കെട്ടിക്കാൻ കാശ് കയറാം ഇങ്ങോട്ട് വാ ഇല്ല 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 കാരണം എന്താ ഇത് ജീവനുള്ള പ്രസ്ഥാനമാണ് ജീവൻ ഇല്ലാത്ത സാധനത്തിന് ഒരു സ്ഥലത്തുനിന്ന് എടുത്ത് മാറ്റി വെക്കണമെങ്കിൽ നാലാള് നാലു വശത്ത് പിടിക്കണം അപ്പോഴേ നീങ്ങോളൂ ഇസ്ലാം ഇസ്ലാമല്ലാത്ത ഏത് സംസ്കാരവും ഈ ലോകത്ത് വളരണമെങ്കിൽ മൂന്ന് നാല് ശക്തികൾ അതിൻ്റെ പിന്നില് വേണം ഒന്ന് ഭരണം വേണം ഭരണം വേണം ഇസ്ലാം ഇസ്ലാമല്ലാത്ത സംസ്കാരം ഈ ലോകത്ത് വളരണമെങ്കിൽ രണ്ടാമത്തേത് സമ്പത്ത് വേണം മൂന്നാമത്തേത് ലഹരി വേണം നാലാമത്തേത് പെണ്ണ് വേണം ഇത് ഉണ്ടെങ്കിലേ മറ്റു പല സംസ്കാരങ്ങളും വളരൂ ഇസ്ലാം അങ്ങനെയല്ല എന്നത് ജീവനുള്ള പ്രസ്ഥാനമാണ് ഇത് താനെ വളരുകയാണ് ആരാ വളർത്താ അമേരിക്ക പോയി വഴുതരണാരാ ലണ്ടനിൽ പോയി നഷീത്തോടെക്കണാരാ ബഹുമാനികളെ എല്ലാ ഭാഗത്തും ഇത് വളരുകയാണ് ഇതാരും വളർത്തുന്നതല്ല ഇന്നു യാതൊരു നിർബന്ധം ഇല്ല പൊന്നാനിലൊക്കെ പോയിട്ട് വന്ന ആളുകളെ ഇപ്പൊ ഇവിടെ വല്ലൊരു മാലിട്ടു കൊണ്ടു കിടക്കണ്ടോണ്ടാ അങ്കമാലി എന്നൊരു ചങ്ങാതി പോയി പൊന്നാനിയിലേക്ക് അവിടെ ചെന്ന പിന്നെ ഇസ്ലാമൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് അമ്മ പിടിച്ച പിടിച്ചി കൊണ്ട് തല്ലി അപ്പൻ കഷേര എടുത്ത് പുറകെത്തിന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് വരുവാണ് അപ്പൊ ബാങ്സിലിങ്ങനെ നീ പള്ളിയിലേക്ക് തന്നെ ശരിയാണോ ബഹുമാനികൾ എല്ലാവരും അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ തല പൊട്ടിയിട്ട് പിന്നെ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ എന്താ പറയാ അത് ഇത് ആദ്യം പറഞ്ഞത് ഉണ്ടായതാ തല വട്ടിട്ട് ഇപ്പൊ പള്ളിയിലേക്ക് വരുവാണ് എന്താടാ നിന്റെ തലക്കൻ തോറ്റി അത് അപ്പൻ വെറുവൊള്ളിയും അടിച്ചതാ മുസ്ലി ഞാൻ മുസ്ലിം ആയതിന്റെ പേരില് നീ ഇപ്പൊ പള്ളിയിലേക്ക് ഓടി വന്ന നീ ആശുപത്രിയിലേക്ക് ഞാൻ ചോദിക്കട്ടെ ഇതൊക്കെ ശരിയല്ലേ ആരാണ് ഇവിടെ പരിഗണന കൊടുക്കണത് ഒരാള് മുസ്ലിം ആയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ ബഹുമാനം കൊടുക്കണത് ആരാ നീ നിന്റെ പണിയൊക്കെ നീ ഇതിലേക്ക് വന്നെങ്കിൽ ഇതിനകത്ത് കടുത്ത പരീക്ഷണം ഇതാപ്പൊ മുസ്ലിർ പറഞ്ഞു കൊടുക്കണ വഴല് നീ ഇതിലേക്ക് വന്നാൽ കടുത്തമായ പരീക്ഷണങ്ങളെ നിനക്ക് നേരിടേണ്ടി വരും ആ പരീക്ഷണങ്ങളെ അതിജീവിച്ച് നിനക്ക് ഇതിനകത്ത് നിലനിൽക്കേണ്ടി വരും ഒരിക്കലും നിനക്ക് സുഖമല്ല കിട്ടാമോ ഇങ്ങനെയാണ് ബഹുമാനുകളെ മറ്റു മതത്തിലേക്ക് വന്നാൽ അല്ല അതാ ഞാൻ പറഞ്ഞ ഇതിലേക്ക് ബലമായിട്ട് കൊണ്ടുവരലില്ല ഇതിലേക്ക് വന്നാൽ തന്നെ പ്രത്യേകിച്ചൊരു പരിഗണനയും ഇല്ല ആ നിലയ്ക്കുള്ളൊരു സംസ്കാരമാണ് കണ്ടോ നോക്കി അപ്പൊ അതുകൊണ്ട് ബഹുമാനുകളെ ഇത് ഒരു നിലയ്ക്കും ആ രീതിയിലുള്ള വശീകരണ ശൈലി ഉള്ളതല്ല സ്വന്തം ഇഷ്ടപ്രകാരം പഠിച്ച് വളർന്ന് ഇതിലേക്ക് കടന്നു വരിക അതാണ് ഇതായത് അതാണ് ഈ മാന്യം അപ്പൊ എന്താ പറഞ്ഞു വന്നത് ഈ ഒരൊറ്റ ആയത്ത് മതി ഒരു ബുദ്ധിയുള്ള മനുഷ്യന് അള്ളാഹുവിനെ അംഗീകരിക്കാൻ ഇസ്ലാമിലേക്ക് വരാൻ വിശുദ്ധ പറയുന്നു ഒന്നാമത്തത് പഠിച്ചിട്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ലോകത്തിന്റെ അവസാനം എന്നാണെന്ന് പഠിച്ചതമ്പരാന് മാത്രമേ അറിയൂ അല്ല എല്ലാവരും പറയുന്നുണ്ട് ലോകത്തിന് അവസാനം ഉണ്ട് എന്ന് ഏത് ശാസ്ത്രവും പറയും ലോകത്തിന് അവസാനമുണ്ട് മകുറമ നിസ്കാരമുണ്ട് നോമ്പുണ്ട് ഹജ്ജുണ്ട് കാര്യത്തിൽ ശ്രദ്ധയില്ല ഒത്തുഴലി മലികജ്ഞാനൊക്കെ നേടുന്നുണ്ട് പക്ഷേ ദീനിയായ കാര്യത്തിനല്ല പഠിക്കുന്നുണ്ട് ഉദ്ദേശം വേറെ ഇതൊക്കെ കറക്റ്റാണോ നീക്കി പുരുഷൻ പെണ്ണിന് വഴിപ്പെടുക അവള് പറയണ ആര് കാര്യങ്ങളൊക്കെ ചെയ്യാം ബാപ്പ മാറിയിക്കട്ടെ ഉമ്മാറിയിക്കട്ടെ തൽക്കാലം ഇവള് പറഞ്ഞാൽ ചെയ്യാം ഉമ്മാനെ ഇടങ്ങേറാക്കുന്ന മക്കൾ കൂട്ടുകാരന്റെ കാര്യ പിന്നെ വാക്കുകൾക്കും അഭിപ്രായങ്ങൾക്കും പരിഗണന കൊടുക്കുക ബാപ്പിനോട് മാറിയിരിക്കാൻ പറയാ ഒക്കെ കറക്റ്റാണോ എണ്ണ ഇതിനകത്ത് കളയാനില്ല ലോഹരത്തിൽ പള്ളിയിൽ കയറി എന്നിട്ട് ഉമറദി ലാ ഹുത്താലുണ്ട് ദുനിയാവിന്റെ ഒരു കാര്യം ചോദിച്ചു ചോദിച്ചപ്പോ അവന്റെ കയ്യേലും കൂടി പിടിച്ചു എന്നിട്ട് പള്ളിയുടെ പുറത്തേക്ക് പുറത്തേക്കാണെന്ന് വെച്ചാൽ നിന്റെ നാടെന്ന് ചോദിച്ചു എന്റെ നാടിന്റെ സ്ഥലതാണ് ഞാൻ വെറുതെ വിട്ടേക്കണം നീ ഈ നാട്ടുകാരനാണെങ്കിൽ നിന്റെ കഴുത്ത് വെട്ടാൻ വേണ്ടിയാകണെന്നു ആ ദുനിയാവിന്റെ വർത്താനം പറഞ്ഞതെന്ന് ഇന്നെങ്ങനെയുണ്ട് നമ്മുടെ ഒക്കെ പള്ളികൾ മസാജിദി

അതാണ് താഴെ കിടന്ന ഒരു മൂളി കയറും ഒക്കെ നോക്കി എന്തെല്ലാം എന്തെല്ലാത്ത എണ്ണി പറഞ്ഞു ബഹുമാനികളെ ഇങ്ങനെ അടയാളങ്ങൾ പറയാൻ ഇങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ നിങ്ങൾക്ക് ദൃശ്യമായാൽ ലോകം അതിന്റെ അവസാനത്തിലേക്ക് അടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ലോകം അവസാനിക്കാൻ അടുത്തു നിങ്ങൾ മനസ്സിലാക്കിക്കോ ലഭിക്കുന്ന റസൂലി ഇതൊന്നും വന്നിട്ടില്ല അപ്പൊ ആദ്യം എണ്ണി പറഞ്ഞൊക്കെ വന്നേക്കുന്നതാണ് ഇതൊന്നും വന്നിട്ടില്ല സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുക അതും വളരെ കറക്റ്റ് ആയിട്ടെങ്കിൽ വിശദീകരിച്ചിരിക്കണം നിങ്ങൾക്കൊരു രാത്രി വരാനുണ്ട് മൂന്ന് രാത്രിയുടെ കണക്കുള്ള രാത്രി ആ രാത്രിയുടെ ദൈർഘ്യം അങ്ങനെയാണ് മൂന്ന് രാത്രി സാധാരണ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് എഴുന്നേറ്റു ഒതു ചെയ്തു നിസ്കരിക്കുന്ന ആണോ പെണ്ണോ നിസ്കരിച്ചു സുബഹിയുടെ ബാങ്ക് കേൾക്കുന്നില്ല എനിക്ക് എന്ത് സംഭവിച്ചു എവിടെയോ പശു പറ്റിയിലോ വീണ്ടും കിടക്കും രണ്ടാമതും ഉറങ്ങിയാണ് ആദ്യം ഉറങ്ങിയോടത്തോളം തങ്ങളുടെ വാക്കു എങ്കി വീണ്ടും എഴുന്നേറ്റോ ചെയ്തു ചെല്ലണ്ടതെല്ലാം ചെല്ലി ദൊക്കെ ചെയ്തു ബാങ്ക് കേൾക്കണില്ല എനിക്ക് എന്ത് സംഭവിച്ചു വീണ്ടും കിടക്കും മൂന്നാമത്തെ കിടക്കണ് കടത്തം കടന്ന് എഴുന്നേറ്റ എഴുന്നേൽക്കുമ്പോൾ ഇതാ തൊലാമിനൽ മഹരിബി പടിഞ്ഞാറ് ഉദിച്ചു പൊങ്ങുകയാണ് തങ്ങൾ പറയാണ് സർവ മനുഷ്യന്മാരും അപ്പൊ വിളിച്ചോറിയും അത് വരെയും എടുത്തു പറഞ്ഞിട്ടുണ്ട് തലയ്ക്ക് മുകളിൽ എത്തിയാൽ പിന്നെ പടിഞ്ഞാട്ട് പോയിട്ട് അത് അസ്തമിക്കുമെന്ന് ഇതൊക്കെ ഇനി വരാനുള്ളൂ അത് വന്നേന് മുമ്പ് ഇവിടെ വേറെ ചിലതൊക്കെ വരാനുണ്ട് മഹദീമാമു വരും ബഹുമാനികളെ കാണുന്ന ഈ അസ്വസ്ഥതകൾക്കെല്ലാം സമാധാനം ഉണ്ടാവും ഈ കൊലപാതകങ്ങൾക്കെല്ലാം അറുതി ഉണ്ടാകും ഈ പരീക്ഷണങ്ങളിലെല്ലാം മുസ്ലിം ഉമ്മത്ത് ഉയർത്തെഴുന്നേൽക്കും അങ്ങനെ തന്നെയാണ് ഉമ്മത്തിന്റെ അവസ്ഥ ഏതെല്ലാം കാലഘട്ടത്തിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ എല്ലാം ഉമ്മത്ത് പിടിച്ചു നിന്നിട്ടുണ്ട് അങ്ങനെ ആ പരീക്ഷണത്തിൽ ഇനി ഉമ്മത്ത് അതിജീവിച്ചിട്ടുണ്ട് ഇരകൾ കല്ലാ സുബാന അധികാരം കൊടുത്തിട്ടുണ്ട് അങ്ങനെ തന്നെയല്ലേ ഫുറൌനെയും പാർട്ടിയെയും തകർത്തുകൊണ്ട് ഫുറൗൺ നശിപ്പിച്ചതായ വർഗത്തിനെ അഹു അധികാരം കൊടുത്ത് അനുഗ്രഹിച്ചു അങ്ങനെ തന്നെയാണ് ഇതിന്റെ ചരിത്രം മഹദീ ഇവിടെ വരും ഈ ഉമ്മത്തിന് അധികാരത്തിലേക്ക് വരും അത് എത്തിയിട്ടില്ല നബി അലൈഹി സ്വലാത്തുലാം വരും അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞോന്നെന്താ ഒന്നാമത്തെ പോയിന്റ് ഇതാണ് ലോകം എന്നാണ് അവസാനിക്കുക ആർക്കും അറിയില്ല സംഗതി ഇത് ഉറപ്പാണ് എല്ലാവരും പറയുന്നു സംഭവം ഉറപ്പാണ് രണ്ടാമത്തേത് പരിശുദ്ധ ഗുരുവാൻ പറഞ്ഞു മഴ എപ്പോഴാണ് എത്രയാണ് എവിടെയാണ് പെയ്യുക എന്നുള്ളത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത കാര്യമാണ് നിങ്ങൾക്കറിയില്ല അതൊക്കെ വരുതാമസിലെ മഴ എത്ര മില്ലി വെയ്യോ എന്നുള്ളത് ഇവിടെയൊക്കെ കറക്റ്റ് ആയിട്ട് ആൾക്കാർ പറഞ്ഞോണ്ടിരിക്കുന്നു അത് പറയണൊക്കെ ഉണ്ട് കേരളത്തിൽ ഒറ്റപ്പെട്ട കനത്ത മഴ എന്ന് പറയും ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപിൽ ഉള്ള ആളോട് വിളിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ മഴയായിട്ട് പുറത്തിറങ്ങാൻ നിർത്തിണ്ടാവില്ല ഇവിടെ നോക്കി കഴിഞ്ഞാൽ ചൂട്ട് ചൂടായിട്ട് ഇരിക്കാൻ നിർത്തി ഉണ്ടാവില്ല ഒരു കാർട്ടൂൺ കണ്ടുപിരിക്കും ഒരു പേപ്പറിനകത്ത് കൊട്ടയുടെ ഇടയിൽ തവളിങ്ങനെ അപ്പൊ തവള കൊറോ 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 എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്ക് ഒറ്റപ്പെട്ട കനത്ത മഴ തട്ടിക്കൊടുക്കും തവള മിണ്ടണില്ലെങ്കിലോ വരണ്ട കാലാവസ്ഥ ഇതൊന്നും നിന്റെ അറിവിപ്പെട്ടതല്ലാന്ന് പരിശുദ്ധ കുറവ് ആളുകളൊക്കെ പറയുന്നുണ്ടേ കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അവർ പറഞ്ഞത് അനുസരിച്ചാണല്ലോ അത് പൊട്ടക്കണ്ട മാത്രം അറിയുമ്പോ ചിലപ്പോൾ ആവുള്ളൂ മാങ്ങേ കൊള്ളൂ അതൊരു ഏറാണത് ചിലപ്പോ കൊള്ളും ചിലപ്പോ കൊള്ളൂല അത് തന്നെ ഇതിനകത്തുള്ളു കൃത്രിമ മഴ പെയ്യപ്പിച്ചൊരു പത്തിരുപത് വർഷം മുമ്പാണ് ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട് കേരളം ഇങ്ങനെ വരണ്ട് നിൽക്കുമ്പോൾ ഇടുക്കിയുടെ കാച്ചുമന്റെ ഏരിയയിൽ മഴ പെയ്യപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുത്തു മദ്രാസിൽ നിന്നൊരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ട് കൊച്ചി നേവിയുടെ പിന്നെ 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 എയർപോർട്ടിലാണ് അന്ന് പ്ലെയിൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല മദ്രാസിൽ നിന്ന് ആ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ട് കൊച്ചിയുടെ നേവിയുടെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് അതിന്റെ പ്രത്യേകമായ ചരകിനകത്ത് അരുവിണിയത്തിന്റെ തിരി നിറച്ചു സിൽവർ ഐഡേഡ് നിറച്ചു എന്നിട്ട് ഇടുക്കിയുടെ വെള്ളം കെട്ടി നിൽക്കുന്ന കാച്ചുമന്റ് ഏരിയയുടെ മോളിലേക്ക് ഈ ഹെലികോപ്റ്ററിനെ പറപ്പിച്ചിട്ട് കാർമേഘത്തിന്റെ മുകളിൽ ഈ സിൽവർ ഐഡൈഡ് സ്പ്രേ ചെയ്തിട്ട് കാർമേഘത്തിനെ ഉരുക്കി വെള്ളമാക്കി താഴ്ത്തേക്ക് അടിച്ചു എന്നിട്ട് പത്രത്തിലൊക്കെ വാർത്ത വന്നു കേരളത്തിൽ കൃത്രിമ മഴ പെയ്യപ്പിച്ചു അന്ന് ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ശാസ്ത്രജ്ഞന്മാരും അഭിപ്രായപ്പെട്ടു അന്ന് എഴുതിയതിലൊക്കെ പ്രധാനിയായിരുന്നു പറയുന്ന ആ വിവർത്തിനായ മനുഷ്യനൊക്കെ അയാളൊക്കെ എഴുതി ഇത്രയും അടി ഖനത്തിൽ എവിടെയെങ്കിലും കാർമേഘം നിന്നാൽ ചാറ്റൽ മഴ സ്വാഭാവികമായിട്ടുണ്ടാകും അപ്പൊ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയതും ഈ കഠിനാധ്വാനം ചെയ്തതും എല്ലാം വെറുതെ പശുവിനെ കൊണ്ടുവന്ന് ഒഴുത്തി കെട്ടിട്ട് നന്നായിട്ട് കൊപ്രാവെള്ളവും തവണും തീറ്റയൊക്കെ കൊടുത്ത് രാവിലെ വലിയ ബക്കറ്റിനകത്ത് പോയി നിറച്ച് പാല് കറന്നു കൊണ്ടുവന്ന് വീടിന്റെ ഉമ്മരത്ത് വെച്ചിട്ട് വെണ്ണും പിള്ളേട്ടം പറയും നോയിക്കടി എൻ്റെ പാല് അത് നിന്റെ പാലല്ല അത് അള്ളാഹു സുബാനുഭവത്താല ആ കൊപ്രയും വെള്ളവും ആ തീറ്റയൊക്കെ കൊടുത്തിട്ട് അതിന്റെ ശരീരത്തിൽ നിന്നും ആ മാറിടത്തിൽ കൂടി തന്നതായ പാലാണ് ഇത് തന്നെ അള്ളാഹു എടാ മേഘത്തിന്റെ ഉള്ളിൽ നിന്നും വെള്ളം താഴെ കറക്കുന്നത് ഞാനാണോ അതോ നീയാണോ നിങ്ങളാണോ വെയിപ്പിക്കുന്നത് അതോ ഞാനാണോ ഈ നെടുമങ്ങാട് തിരുവനന്തപുരം അടുത്ത് പൊന്മുടി എടുത്തു നെടുമങ്ങാട് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലം ഞാൻ ഇതിനനുഭവപ്പെട്ടയാളാണ് ഒരു ഒന്നിച്ചെല്ലുവാനം മണിക്കൂർ ഒരു മഴ ഒരൊറ്റ മഴ മോളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന്റെ ഇരട്ടിയാണ പറഞ്ഞത് അടീന്ന് പോങ്ങണത് അത് ആളുകളുടെ തോന്നലാണ് മോളിൽ നിന്ന് വെള്ളം കൂടെ ഇറങ്ങി താഴ്ന്ന പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അടിയിൽക്കൂടെ വെള്ളം പൊങ്ങണതായിട്ട് ആൾക്കാർക്ക് തോന്നി ഒന്നിച്ചൊല്ലുവാനും മണിക്കൂർ മഴ നിന്ന് പെയ്തപ്പോൾ നെടുമങ്ങാടിന്റെ പരിസരം തൊളിക്കോട് അഴീക്കോട് ഭാഗങ്ങളിലെല്ലാം വെള്ളം പൊങ്ങി പ്രാന്ത പ്രദേശങ്ങളെല്ലാം നിറഞ്ഞു ധാരാളം ജീവികൾ നഷ്ടപ്പെട്ടു ലക്ഷക്കണക്കിന് കൃഷികൾക്ക് നാശം സംഭവിച്ചു എന്റെ ബഹുമാനികളെ തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് യാതൊരു അറിയിപ്പും ഈ പരിസരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല ഞാൻ ചോദിക്കട്ടെ മഴ എപ്പോഴാ പെയ്യുന്നറിയുമായിരുന്നെങ്കിൽ ആ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നോ പൊന്മുടിയുടെ താഴെ താമസിക്കുന്ന പ്രാന്തപ്രദേശങ്ങളിലുള്ളവരെല്ലാം ഉടനെ ആലപ്പുഴ ജില്ലയിലേക്കോ കോട്ടയം ജില്ലയിലേക്കോ മാറിക്കോ ഇവിടെയെല്ലാം വെള്ളം പൊങ്ങാനുള്ള സാധ്യതയുണ്ട് പറഞ്ഞില്ല അവർക്ക് പറയാൻ കഴിയില്ല ഇതാ പടച്ചോം പറഞ്ഞു മഴ എപ്പോഴാണ് എത്ര അളവിലാണ് എവിടെയാണ് പെയ്യുക എന്ന് പടച്ചതമ്പുരാന് മാത്രമേ അറിയൂ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് അതുകൊണ്ട് മഴ പെയ്യുമ്പോഴ് ഒടുക്കത്തെ മഴ എന്നൊന്നും നമ്മൾ പറയരുതോമാനോ പടച്ചതമ്പരാന്റെ അനുഗ്രഹം ഇതില്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാവും മനുഷ്യൻ ഉണ്ടാവു ജീവി ഉണ്ടാവു കുരാ മഴയെ സംബന്ധിച്ച് പറയണത് അങ്ങനെയല്ലേ ഒരിക്കലും നമ്മൾ മഴയെ കുറ്റപ്പെടുത്തുക ഞാൻ നിങ്ങൾക്കൊരു സാധനം നിങ്ങൾ എനിക്കൊരു സാധനം തന്നേക്കാണ് ഒരു സമ്മാനം എൻ്റെ അടുത്ത് വന്നിട്ട് വാവസിലെ ഇത് ഇന്നയാൾ തന്നതാണ് ഞാൻ ഇനി അയച്ചു നോക്കി കുടക്കാ എനിക്കനാണ് ഞാൻ അത് ആ തന്നയാളുടെ മുഖത്തേക്ക് നമ്മളെറിയണത് ഇവൻ്റെ മുഖത്തേക്കല്ല തന്നയാളുടെ മുഖത്തേക്ക് ഈ മഴ ആവുന്ന അനുഗ്രഹം ആരാ വർഷിപ്പിക്കുന്നത് പടച്ചോൻ വരാനാണ് ഒടുക്കത്ത മഴ എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ ശമിക്കുന്നത് റബിനെയാണ് അങ്ങനെയുള്ള വാക്കുകൾ പറയാതെ നമുക്ക് മഴ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ നമ്മൾ എന്താ അറിയോ അല്ലാഹു മഹാബാല പടശവനെ ഞന്റെയും ഞങ്ങളുടെയും പരിസരത്ത് നീ പെയ്യിപ്പിക്കാതെ ഇതിന്റെ ചുറ്റുവട്ടത്തേക്ക് അള്ളാഹു എന്നീ മഴയെ മാറ്റി താട്ടേ അല്ല അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാണ് തങ്ങളെങ്ങനെ അത് വാച്ചത് മദീനാപ്പള്ളി മസ്ജിദ് ഹമാ എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട് മദീനാപ്പള്ളി തൊട്ടടുത്ത് അവിടെ നിന്നിട്ട് അത്വാച്ചത് അള്ളാഹു മസ്ജു അലിസാ പടശവനെ നീ ഞങ്ങൾക്ക് മഴ താട്ടയല്ല ഒരാഴ്ച നിന്ന് പെയ്തൂന്ന

വളാഞ്ചേരി അടുത്തൊരു സ്ഥലമുണ്ട് മൂന്നാക്കിൽ നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും അല്ല മഹത്വമുള്ള സ്ഥലമാണ് പത്ത് പതിനാറ് ഏക്കറുണ്ട് ഈ ഖബർസ്ഥാൻ അവിടെ ഖബറിൻ്റെ അകത്ത് ഒരാൾ ഖബർ സ്വന്തമായിട്ട് കുഴിച്ചിട്ട് അതിനകത്തിരുന്ന് ഇങ്ങനെ കുറയാനോതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉമർഖാദിറീഹു താലാവിനെ ആളുകൾ മഴയ്ക്ക് വേണ്ടിയിട്ട് ദ്വാരിപ്പിക്കാൻ അവിടെ ഉമർ ഉമർഖാദി തങ്ങളിങ്ങനെ വന്നിട്ട് ദുവാ ചെയ്തു അള്ളാഹ് മസ്ഖാവർ മേഘം കൊണ്ട് വന്നു എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇവിടെച്ചവനെ ഉമർഖാദി തങ്ങളിപ്പോൾ ദുവാ ചെയ്തു മഴ പെയ്യാൻ പോകാണല്ലോ എല്ലാരെയും സന്തോഷിച്ചിരിക്കാതെ ഈ സാധനം ആകെ അങ്ങോട്ട് മാറിപ്പോയി വീണ്ടും ഊമർക്കാലി തങ്ങൾ ദുവാ ചെയ്തു ഇഞ്ഞ് വന്നു മഴ ഒരു തുള്ളി താഴത്തേക്ക് വീഴാതെ മഴക്കാരൊക്കെ മാറിപ്പോയി മൂന്നാമതും ദുവാ ചെയ്തു മാറിപ്പോയിപ്പേ ഉമർക്കാലി താങ്കൾ പറഞ്ഞേ മൂപ്പര് കണ്ടിട്ടില്ല ഈ പള്ളിക്കാട്ടിലിരിക്കുന്ന ആളെ ഉമ്മർക്കാലി താങ്കൾ പറഞ്ഞേ അവിടെ ആ കപലിരിക്കുന്ന ആ പള്ളിയിലേക്ക് ഇരിക്കാൻ പറഞ്ഞു ഈ ആൾക്കാരെല്ലാം അകോട് ഓടി പള്ളിപ്പറമ്പിലേക്ക് അവിടെ ചെന്നപ്പോ ഈ ഈ മൂപ്പരി കുറയാൻ ഓതികൊണ്ടിരിക്കാ പള്ളിപ്പറമ്പിൽ കവറിനകത്ത് അറിയുന്ന ഖുർആൻ ഓക്കൊണ്ടിരിക്കുമ്പോൾ മൂപ്പരി മുകളിലേക്കു മഴ മഹാബാലും ഇവിടെ പോയിപ്പിക്കണ്ട അങ്ങോട്ട് മറ്റേ തരാനാ പറഞ്ഞേ ഞാൻ പോകുന്നത് രക്ഷയില്ലാണ്ട് ഇപ്പൊ ഉമർക്കാലി തങ്ങള് പറഞ്ഞു വിട്ട പറഞ്ഞു പോ അങ്ങനെ പറഞ്ഞോ എന്നാ ഞാൻ കേറിയിരിക്ക പള്ളിയിലേക്ക് കയറിയിരുന്നു ഉമ്മറക്കാലി തങ്ങള് ധാ ചെയ്തു മഴ അതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് അവരൊക്കെ ആരാ ബഹുമാനികളെ അവരൊക്കെ വഴതും അവരൊക്കെ ദുബായും അങ്ങനെയൊക്കെ തന്നെ അറിഞ്ഞേ ഞാൻ ചോദിക്കട്ടെ എന്നോട് ഇവിടെ കള്ളൂടീനെ പറ്റി ഇവിടെ കമ്മറ്റിക്കാർ വഴന്നു പറയാൻ പറഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച ഇവിടെ നിന്ന് വഴന്ന് പറഞ്ഞ ഇവിടെ വീട് വലിക്കാത്ത ആൾക്കാർ വീട് വലിക്കുന്നവര് മാറ്റുമോ ഏഹ് സൗന്ദര്യ പാക്ക് വായിലിരുന്നവർ മാറ്റുവോ എന്താ മാറ്റാത്ത മാറ്റാത്തതിന്റെ കാരണം മൈക്കിന്റെ കുഴപ്പമില്ല കമ്മറ്റിക്കാരുടെ കൊഴപ്പല്ല നോട്ടീസ് അടിച്ചതിന്റെ അത് ഇവിടത്തെ കൊഴപ്പാ അതാണ് വാഴതും മുത്തഴലാകണമെന്ന് പറയുന്നത് ഞാനൊരു കാര്യം പറയുന്ന നിങ്ങൾ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ അതെന്റെ ജീവിതത്തിൽ ഉണ്ടാകണോന്ന് അതൊക്കെ അവർക്കുണ്ടായിന്ന് മഹലിൽ ഭയങ്കര ഒച്ചപ്പാട് കമ്മിറ്റിക്കാര് പറയും ഞങ്ങളെ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് കൈക്കാരന്മാർ എന്റെ ഉപ്പാട ഉപ്പായ ഇത് നീ പോടാന്നായി തർക്കം രണ്ട് പാർട്ടി നമ്മള് കുത്തിലേക്ക് എത്താൻ പോവാണ് കാര്യങ്ങൾ വെട്ടിലേക്കും കുത്തിലേക്കും ഇപ്പൊ അങ്ങനെ ഒന്നും ഇല്ല അപ്പൊ മനുഷ്യന്മാരൊക്കെ പോകുമോ ഞാനൊരു കാലത്ത് നിക്കിരിക്കാൻ വേണ്ടി അങ്കമാലിപ്പൊഴിയുടെ വലത്തേ സഫിയിലിരിക്കുന്ന മലിക്കൻ്റെ കൂലിന്നോർത്ത് ഞാൻ വലത്തേ സഫിയിൽ പോയി ഒന്നാമത്തെ സഫിയിൽ പോയിരിക്കും ഒരു മുത്താലി പോന്നിട്ട് എന്നെ തോണ്ടി മുസ്താവിനോട് രണ്ടാമത്തെ സഫയിലേക്ക് ഇരിക്കാൻ പറഞ്ഞു അടച്ച തമ്പുരാനെ ഇവിടെ ഇരിക്കാൻ പാടില്ല അവനെ അവിടെ ഇരിക്കേണ്ടിരിക്കാൻ അവിടെ ഇരിക്കാത്തല്ല വേറെ ഇപ്പഴായോട്ടെ ഉസ്താദ് എത്തലുണ്ട് ഞാൻ അവിടെ ഉസ്താദ് അവിടെ ഇരിക്കേണ്ട എന്റെ പൊന്നാരെ വാങ്ങില്ല അവിടെ ജുമ അടക്കൂല എന്തേ അവിടെ കൈക്കാരന ഇരിക്കുന്ന സ്ഥലമാണ് പിന്നെ അക്രമക്കും അത്തിട്ടാക്കും കൈക്കാരനെക്കും കമ്മിറ്റിക്കാരനെക്കൊന്നും അല്ല സ്ഥാനവും പദവി പിന്നെ ഇന്ന അക്രമക്കം ഇതാ ഒരു പള്ളിയിലുള്ള തർക്കം രണ്ട് പാർട്ടി തമ്മിൽ തർക്ക വെട്ടിലേക്കും കുത്തിലേക്കും എത്താൻ പോവാ സമാധാനം ആഗ്രഹിക്കുന്ന ആള് എന്നിട്ട് പറഞ്ഞോ തങ്ങളിപ്പോ അവിടെ ഇങ്ങനെ പ്രശ്നം വരാൻ പോവുകയാണ് അങ്ങോട്ട് വരാം രണ്ടു പാർട്ടിയോ കൂടാൻ പറ രണ്ട് പാർട്ടിയും കൂടിക്കുമ്പോർക്കാദി അങ്ങോട്ട് കയറി ചെന്നിട്ട് സ്റ്റേജും മൈക്കൊന്നും നേരെയാക്കാൻ നിന്നില്ല ും നായാടി പറയരൂ രണ്ടേ രണ്ടു വരി ബൈത്തങ്ങൾ കേട്ടപ്പോ കൈക്കാരൻ കമ്മറ്റിക്കാരനെ കെട്ടിപ്പിടിച്ച് പൊരുത്ത പിടിയിപ്പിക്കണു കമ്മറ്റിക്കാരൻ കൈക്കാരനെ ഉമ്മൻ വെക്കണു പൊരുത്തപ്പെടുക പൊരുത്തപ്പെടുന്നു രണ്ടേ രണ്ടുപേര് പെയ്ത്താ പാടിയുള്ളൂ ഇതൊക്കെ ഈ കേരളത്തിലുണ്ടായതാ ഞാൻ ഒരാഴ്ച വളർന്ന് പറഞ്ഞാൽ മാത്രം ഉണ്ടാവും എൻ്റെ ഉമറക്കാതെ തങ്ങൾ പറയുന്നത് ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആളായിരുന്നു അതാ എന്റെ മാറ്റം നീ എന്താടാ കൈക്കാരനാന്ന് പറഞ്ഞ് വലിയ ആളാവണേ നീ എന്തിനാടാ കമ്മിറ്റി എന്ന് പറഞ്ഞു വലിയ ആളാവണേ ഉപരം ചോദ്യ നിങ്ങളെയൊക്കെ തറവാട് എന്തൊന്നാടാ ുംബർ പറ ഉമ്മക്കാളി തങ്ങളെ അപ്പളേ വാമസിച്ചേ ഈ കറുവാർത്ഥ്യാ എവിടെയാ പ്രശ്നം ഇവരൊക്കെ എങ്ങനെ പറയണ്ടേ ഇതല്ലേ യഥാർത്ഥം മഹാനായ അബുൽ ബഷർ നബിന് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യ രാജ്യത്തിന് നാൽപ്പത് പ്രാവശ്യം കാൽനടയായിട്ട് ഹജ്ജ് യാത്രയ്ക്ക് പോയി ഇന്ത്യ രാജ്യം ആരാ ആരാ പറ ആദ്യത്തെ മനുഷ്യൻ വന്നിറങ്ങിയത് ഇന്ത്യ രാജ്യത്താണ് ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴുബത്തിങ്കിലേക്ക് നാൽപ്പത് പ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് കാൽനടയായിട്ട് പോയി അങ്ങനെയാണ് ഇവിടെ ദീനുണ്ടായത് ദീനിനാണ് ഇവിടെ തറുവാടിത്തം കാലങ്ങൾ കഴിഞ്ഞു നബിയുടെ കാലം കഴിഞ്ഞു പരിശുദ്ധമായ കഴബാലയത്തിലും മുന്നൂറ്റി അറുപത്തഞ്ച് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ മറ്റോ ശരിക്കും സ്വാധീനം ചെലുത്തി നബി തൂർസീന പർവ്വത്തിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ പശു ഓട്ടം തുടങ്ങി നിസ്സാര മണിക്കൂറെ മൂസാനബിയോ മാറിയെന്നുള്ളൂ അപ്പോഴത്തേക്കും മറ്റോ പറ്റിച്ച പണിയാ പോയത് മറ്റൊന്നു പറഞ്ഞാൽ അല്ലേ നമുക്ക് വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടയാൾ ഈ പറഞ്ഞ മതിരി വഴുമ്പോക്കും മകരി വഴുമ്പളേ ഇവിടെ ആണ്ട് മുബീൻ യാസീനാണുള്ളത് ഇന്നഹുലൊക്കും ഷെയ്താ നിന്റെ വ്യക്തമായ ശത്രുവാണ് സുഭയ്ക്ക് വാങ്ങോ നല്ല സുഖം നല്ല തണുപ്പ് ഏതായാലും ആറേകാലു വരെ സമയമുണ്ടല്ലോ ഇപ്പൊ മണി നാലേ മുക്കാലേണ്ടായിട്ടുള്ളു ഒന്നും കൂടെ അന്ന് ഞങ്ങൾ ഇറന്നേ കിടന്നേക്കാം അതിലിപ്പോ കഴിഞ്ഞപ്പോ പറഞ്ഞു കൈ ശത്രുവാണ്ടോത്താൻ ഇതാണ് ഈ മൂപ്പര് ഈ പുള്ളിനെ പറ്റിയപ്പോ പറഞ്ഞ പുള്ളിക്ക് തക്കം കിട്ടിയാണ്ടല്ലോ സൂചി കയറണോടത്തിൽ ഒട്ടകത്തിനെ കെറ്റു അങ്ങനത്തെ സാധന നിസ്സാര മണിക്കൂറെ ഉള്ളു ആ മൂപ്പര് തൂലസീന പറ തിരുച്ചുവുരത്തേക്ക് പശു കൂടെ കടന്ന് ഓടുക ആൾക്കാരെല്ലാം പശുവിന്റെ ഓരോ കൈയും കൂപ്പിക്കൊണ്ട് വല്ലോ ദൈവമേ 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 എന്നും പറഞ്ഞു ഇപ്പൊ ലോകത്ത് നടക്കണൊക്കെ അത് തന്നെയാ ഇറക്കാമുള്ള വല്ലാമള്ള മുള്ളിയും മുള്ളിയ കുടിച്ചോളണം എന്നൊക്കെ പറഞ്ഞ നടക്കാണ്ട് ഒക്കെ മൂപ്പര് പറ്റിക്കുന്ന മണിയാണ് ഇതൊക്കെ അതിനകത്തൊക്കെയാണ് ഇപ്പൊ ഈ പോയി ചാടിക്കൊണ്ടിരിക്കുന്നത് എന്റെ ബഹുമാനികളെ ഇത് ദീർഘമായ നൂറ്റാണ്ട് ഇവിടെ പ്രവാചകന്മാരില്ലാതെ വന്നപ്പോൾ പരിപാവനമായ കാഴ്ബാലയത്തിങ്കൽ മുന്നൂറ്റി അറുപത്തി ആറ് വിഗ്രഹത്തിനെ കയറ്റി വച്ചെങ്കിൽ ഈ ലോകത്തും മൊത്തം ഈ ഒരു തകരാറ് സംഭവിച്ചു അതുപോലെ കേരളത്തിനും സംഭവിച്ചു ഇന്ത്യ രാജ്യത്തും സംഭവിച്ചു ഭർത്താവ് മരിച്ചാൽ ഭാര്യ ജീവിക്കണ്ട നോക്ക് ദൈവങ്ങൾ ഉണ്ടായി യാൾ പെൺകുട്ടികൾ വീട്ടിൽ കിടക്കാൻ പാടില്ല അവർ താമസിക്കേണ്ടത് മാറു വളർന്നാൽ ഒരു പെൺകുട്ടിക്ക് മാറു മറക്കാൻ അവകാശമില്ല ഇതൊക്കെ ഈ രാജ്യത്ത് വന്ന ജീർണിച്ച സംസ്കാരങ്ങളാണ് ഇതൊക്കെ മറ്റവും കൊണ്ടുവന്നതാ ഇതെല്ലാം ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് തങ്ങളുടെ ഇവിടെ ആദ്യായിട്ട് വന്നത് അത് ആദ്യായിട്ട് വന്നാല ആദ്യം വന്നത് ഇത് തന്നെയാണ് ആ വന്നതിന്റെ ആണ് ഉമർക്കാദി തങ്ങൾ ചോദിച്ചത് എടാ നീ നിന്റെ ആരാടാ വെല്ലുപ്പ്മ ആരാടാ ആ ഒറ്റ ചോദ്യത്തിൽ പോയി അപ്പൊ ബഹുമാനികളെ പോട്ടെ പോട്ടെ ഈ ഉമ്മത്തിനെ തല്ലുപിടിപ്പിക്കാനും വഴക്കടിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു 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 ശബമായിട്ട് പല സ്ഥലത്തും ഇപ്പൊ പള്ളികൾ മാറിക്കൊണ്ടിരിക്കുക അന്നത്തുവപ്പനാഭൻ അവലിയായൊന്നും അല്ല മന്നത് വപ്പനാവിനെ അവലിയായല്ല പക്ഷെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്താന്നറിയോ ചേട്ടാ ഈ കാക്കന്മാരെ കൊണ്ട് വല്യ ശല്യമാണല്ലോന്ന് അപ്പൊ ചേട്ടൻ പറഞ്ഞാന്നറിയോ നിങ്ങൾ ഒരു നിലക്കും വിഷമിക്കണ്ട അവന്മാർക്ക് ഒരു മൂന്ന് സെന്റ് സ്ഥലം പള്ളി വെക്കാൻ നിങ്ങൾ അവിടെ ഇട്ടുകൊടുക്കുക നിങ്ങളും ഇങ്ങടെ കാര്യം അവരത് കെട്ടിപ്പിടിച്ചു കൊടുക്കണം എന്നുള്ളു എല്ലും കഷ്ടം ചില്ല പട്ടിക്ക് കിട്ടിയതുപോലെ അതിങ്ങനെ അതേ കിടന്നു പല ഭാഗത്തും പിന്നെ സംഭവിക്കുന്നത് അതാ പോലികളെ നമ്മുടെ വിഷയൊന്നും ഞാൻ പറഞ്ഞു തന്നെ തീർത്ത രണ്ടാമത്തേതാ മഴ എപ്പോഴാണ് എവിടെയാണ് എത്രയാണ് പെയ്യുക എന്നുള്ളത് പടച്ച നമ്പരാന്റെ അടുക്കൽ മാത്രം നിക്ഷിപ്തമായ ഇൽ ഒരു കിട്ടൂല കിട്ടുമായിരുന്നെങ്കിൽ ബഹുമാനികളെ ഇതുപോലുള്ള സംഭവങ്ങൾ ലോകത്ത് നടക്കുമായിരുന്നു അതിനാ ഞാൻ പിന്നെ അങ്ങടുത്ത കാര്യം ചോദിച്ചത് മൂന്നാമത്തെ ഗർഭത്തിലുള്ളതിനെ സംബന്ധിച്ച് പടച്ചതമ്പറിയുകയുള്ളൂ ഗർഭത്തിലുള്ളതിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് അറിയില്ല അതും തെറ്റാണുള്ള ശരി എന്താ ഇപ്പൊ ഒരു മൂന്നോ നാലോ ഒക്കെ ആയി ആയിക്കഴിഞ്ഞാല് ഗർഭസ്ഥ ശിശുവിനെ സംബന്ധിച്ച് ഒരു ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്കാൻ ചെയ്തു കഴിഞ്ഞാൽ കുട്ടി ഏതാണെന്ന് കറക്റ്റ് ആയിട്ട് അറിയാം ആൺകുട്ടിയാണെങ്കിൽ വളരാൻ അവസരം കൊടുക്കാം പെൺകുട്ടിയാണെങ്കിൽ കൊലാണുത്തന്നിപ്പതിനൊക്കെ ഇപ്പൊ നിയമം ചിട്ടുണ്ട് ഗർഭത്തിൽ നിന്നൊരു കുഞ്ഞ് മരിച്ചു പുറത്തേക്ക് വന്നാൽ മാതാവും പിതാവും ജയിലറെ പോകേണ്ടി വരില്ല മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ട് പ്രകാരം ഒരു മാതാവും പിതാവും ശിക്ഷയ്ക്ക് അർഹരാകുന്നില്ല പത്തോ ഇരുന്നൂറ്റമ്പതോ രൂപ ഒരു ഇഞ്ചക്ഷൻ അങ്ങോട്ട് കൊടുത്താൽ ആ കുഞ്ഞ് ദ്രവിച്ച് വളരെ സുഖമായിട്ട് പെണ്ണിന്റെ ആ പുറത്തേക്ക് പോകേണ്ട ഭാഗത്തുകൂടി കുഞ്ഞങ്ങോട് പുറത്തേക്ക് പോയാൽ ചുരുങ്ങിയത് ഇരുപത്തഞ്ചു ലക്ഷം രൂപ ലാഭം ഉണ്ടാകും പെൺകുട്ടി പ്രസവിച്ച് പ്രസവിച്ച് പെൺകുട്ടി ഇവിടെ പ്രസവിക്കപ്പെട്ടാൽ ആ കുട്ടി പത്തോ പതിനാറോ വയസ്സ് പ്രായമെത്തിയാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കേണ്ടതായ സ്ഥാനത്ത് ഇരുന്നൂറ്റമ്പത് രൂപ നാല് മാസോ മൂന്നര മാസോ എത്തുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ ക്ലീൻ